ഞാൻ റിപ്ലൈ ചെയ്യും. മീറ്റിംഗ് അങ്ങനെ നടത്തിയിട്ടില്ല ഇതുവരെ.
Maybe I will think about that എന്നൊക്കെ പറഞ്ഞ്.
അല്ലെങ്കിൽ ലൈക്ക് ഞാൻ നോക്കും എങ്ങനെയാണ് എൻ്റെ അടുത്ത് പെരുമാറ്റം എന്നുള്ള അനുസരിച്ച്. ഇപ്പോൾ ഞാൻ സ്ഥലമൊക്കെ ചോദിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ എന്തെങ്കിലും ഫങ്ഷൻസിനൊക്കെ വരുമ്പോൾ I let you know. അപ്പോൾ വരിക, ഫോട്ടോ എടുക്കുക, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നോക്കും.
ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറേയധികം മെസ്സേജുകളൊക്കെ വരുന്ന കാണും അല്ലേ? മാളവിക അതൊക്കെ നോക്കുവോ? റെസ്പോണ്ട് ചെയ്യാറുണ്ടോ?
അത്യാവശ്യം നോക്കാറുണ്ട്, റെസ്പോണ്ട് ചെയ്യാൻ.
സ്വന്തമായിട്ടാണോ?
ആ അതെ, സ്വന്തമായിട്ടാണ്.
അതെ, സ്വന്തമായിട്ടാണ് പ്രൊഫൈൽ മാനേജ് ചെയ്യുന്നത്.
ആ യെസ്.
ആരെ സഹായം? എന്തോരം മെസ്സേജൊക്കെ വരുന്ന കാണും അല്ലേ?
ആ സത്യം. ചില നേരത്തെ എനിക്ക് ചില നേരത്തെ മാറ്റി വെക്കാൻ തന്നെ തോന്നുള്ളൂ.
ഓക്കെ.
പിന്നെ ചിലർക്ക് ഞാൻ റിപ്ലൈ ചെയ്യും. ലൈക്ക് ഹേർട്ട് ഫെൽട്ടായിട്ട് നമുക്ക് ചില മെസ്സേജുകൾ വരുമല്ലോ, അതിന് I Reply back.
അതെ അതെ അതെ, right.
ചിലർ ഈ ചൊറിയുന്ന വർത്തമാനങ്ങളുണ്ടാവും, അതിനൊന്നും റിപ്ലൈ ചെയ്യാൻ നിൽക്കാറില്ല.
ആ, നമ്മൾ അവരുടെ നെഗറ്റിവിറ്റി നമ്മൾ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അതൊക്കെ അതെ അതെ, അങ്ങനെയുള്ളവരെ ഞാൻ തന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോവേയുള്ളൂ.
അവിടെ ഇരി.
ആ
ഓക്കെ, അടുത്ത ക്വസ്റ്റനെ. ഇപ്പൊ സ്ഥിരം ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുള്ളതാണ്. മേ ബി ഇങ്ങനെ മെസ്സേജ് വന്നാൽ how will you respond? Congrats, you had won 50 crore rupees.
ആ ഓക്കെ, ഇതിന് റിപ്ലൈ ചെയ്യാൻ പറ്റില്ലല്ലോ, അവര് പല ഇതിന്നല്ലേ മെസ്സേജ് ചെയ്യാൻ. ഞാൻ ഓ ഇതായിരിക്കും എക്സ്പ്രഷൻ, ഓ വാവ്.
ഓ,
അല്ല പിന്നെ എവിടെങ്കിലും നേരിട്ട് ചെന്ന് ചോദിച്ചെന്നെ കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു. പക്ഷെ ഫുൾ ഫേക്ക് ആണല്ലോ, നമുക്കറിയാലോ, അതുകൊണ്ട് സ്ക്രോൾ.
അതെ അതെ അതെ. ഇപ്പൊ 50 കോടി അടിച്ചെന്നൊക്കെ പറഞ്ഞാൽ കോമഡിയായി മാറിയത് അല്ലേ?
അതെ, സ്ക്രോൾ ചെയ്യുക, അത്രേ ഉള്ളൂ. നെക്സ്റ്റ്.
ആ റൗണ്ട് കഴിഞ്ഞു. ഓക്കെ, അടുത്തത് നമ്മുടെ ഒരു ടങ് ട്വിസ്റ്റർ റൗണ്ടാണേ. ഇത് ഞാനിനി എങ്ങനെ വായിക്കുന്നുള്ളതാണ് ടാസ്ക്. ഓക്കെ, ഈ നെട്ടൂരാനോടാണോടാ നിന്റെ കളി എന്ന് ചോദിക്കണം ഒരു 4 പ്രാവശ്യം. ആ,
4 പ്രാവശ്യം നോക്കട്ടെ, പറയൂ.
ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു.
ആ
ഇത് എനിക്കുള്ള ടാസ്ക് അല്ലാത്തതുകൊണ്ട് മാളവിക തന്നെ പറയണം. ഈ നെട്ടൂരാനോടാണോടാ കളി?
നിന്റെ കളിന്നല്ലേ?
ആ ആ, നെട്ടൂരാനോടാടാ നിന്റെ കളി.
ഓക്കെ, ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യുന്നു.
Very bad at it. ഈ നെട്ടൂരാനോ നെട്ടൂരാനാണോ എന്ത്? ഈ
നെട്ടൂരാനോടാണോടാ നിന്റെ കളി?
നെട്ടൂരാനാണോ ഈ നെട്ടൂർ ഒന്നും കൂടെ.
ഈ നെട്ടൂരാനോടാണോടാ നിന്റെ കളി?
ഈ നെട്ടൂരാനാണോ ആണോടാ നിന്റെ കളി? ഈ നെട്ടൂരാ
നെട്ടൂരാനോടാണോ നിന്റെ കളി?
നെട്ടൂരാനാ നെട്ടൂരാനാ അയ്യോ നെട്ടു നോ നോ നോ, ഇതെന്ത് പേരല്ലേ?
പരാജയം സംഭവിച്ചോളൂ. നെട്ടൂരാൻ, ഞാനാണ് നെട്ടൂരാൻ.
നെട്ടൂരാൻ നെട്ടൂരാൻ.
നെട്ടൂരാനോടാണോടാ നിന്റെ കളി?
ഈ നെട്ടൂരാനാണോ ആണോടോ നിന്റെ കളി? ഓക്കെ,
ഓക്കെ, ഈ മാളവികയോടാണോടാ നിന്റെ കളി എന്ന് ചോദിക്കത്തില്ലേ?
ഈ മാളവികയാണോ ആണോടോ?
നിന്റെ കളി. സി,
Oh my God, എന്റെ പേരെന്നെ തെറ്റി പറയാ.
ഓക്കെ, നെട്ടൂരാനെ വിട്ടേക്ക്. മാളവികയോടാണോ നിന്റെ കളി? 5 പ്രാവശ്യം പറഞ്ഞു, 4 പ്രാവശ്യം പറഞ്ഞു.
ആ, നല്ല രസമായിരിക്കും. അത് മാത്രമായിരിക്കും നിങ്ങളെടുത്തിടാ. ഈ മാളവികയോടാണോടാ അതിന്റെ കളി?
ഓക്കെ
യെസ്, ഓക്കെ, അത് മതി കേട്ടാ. ഇനിയുള്ള ആരോടെങ്കിലും ഇത് ടങ് ട്വിസ്റ്റർ ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചോദിച്ചാൽ മതി. മാളവിക ഇട്ടാൽ മതി.
ഓക്കെ,
നെട്ടൂരാൻ കുറച്ച് ടഫാ.
ഇത് മാളവിക ആയതുകൊണ്ട് മാത്രം മാറ്റി തന്നതാ.
വാവ്, സോ സ്വീറ്റ്.
നെട്ടൂരാനെ പറയാനല്ലേ ബുദ്ധിമുട്ടിയാ നമ്മള്.
ആ
അടുത്ത റൗണ്ടിലേക്ക് പോറാ.
ആ,
റൗണ്ടിന്റെ പേരാണ് ഇപ്പൊ ശരിയാക്കി തരാം.
ഇപ്പൊ ശരിയാക്കി തരാം. ഓഹോ,
മാളവികയുടെ കയ്യിൽ നമ്മളൊരു കവർ തരും.
ആ,
അപ്പോൾ അതിലൊരാളുടെ പേരെഴുതിയിട്ടുണ്ട്. എന്നോട് ക്വസ്റ്റ്യൻസ് ചോദിക്കണം. അത് ആരാണെന്നുള്ള ക്ലൂസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്നോട് ക്വസ്റ്റ്യൻസ് ചോദിക്കണം. ഇന്നയാളാണോ, ഇന്നയാളാണോ, ഇങ്ങനെയാളാണോ, അങ്ങനെ അങ്ങനെ.
okay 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 okay.
നമ്മുടെ പഴയ അശ്വമേധം ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല, അതുപോലെ ഞാൻ എസ് ഓർ നോ ആൻസേഴ്സേ ചോദിക്കുള്ളൂ.
ആ ആ
എസ് ഓർ നോ എന്ന് എനിക്ക് പറയാവുന്ന ആൻസേഴ്സ്. ഓക്കെ, എന്നിട്ടത് ആരാണെന്ന് കണ്ടുപിടിക്കണം.
ഓക്കെ,
സിമ്പിൾ.
Very simple.
തരട്ടെ എൻവലപ്പ്?
ആ, തന്നോളൂ.
Okay,
Thank you.
I am ready for questions.
തുറന്നു നോക്കാൻ പാടില്ല.
ഇല്ല, നോ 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 നോ, തുറന്നു നോക്കാൻ പാടില്ല. അതാണല്ലോ നമ്മുടെ ഗെയിം. തുറന്നു നോക്കാൻ പാടില്ല.
ഓക്കെ, പിന്നെ ഞാൻ ഇങ്ങനെ കാണിച്ചു തരണോ?
അല്ല, ഒന്ന് എനിക്കതിനകത്ത് ഒന്ന് കാണിച്ചേ. ഓക്കെ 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 ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. ആരാന്ന് കിട്ടിയിട്ടുണ്ട്.
എന്നാ ഞാനും കൂടെ നോക്കാം.
ആ, നോക്കരുത് നോക്കരുത്.
ആ, ഇനി
അപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിച്ചു, ഞാൻ എസ് ആർ നോ ആൻസേഴ്സ് പറയും.
ഓക്കെ, ഞാൻ ക്വസ്റ്റ്യൻ, ഓ എനിക്ക് മനസ്സിലാവണല്ലോ ആരാന്നുള്ളത്.
ആ ആ ആ ഇതാരാണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മാളുവിനുള്ള ടാസ്ക്.
ഓക്കെ, ആ ശരി, ഓക്കെ. ഇതാരാ? ഇതിനകത്ത് ആരാ പറയൂ.
Yes or no questions only.
സിമ്പിളായിട്ടല്ലേ പറയായിരുന്നു.
ആ
ഫിലിമില് ഉള്ള ആളാണോ? അത് അതെ, യെസ്, ഓക്കെ,
അതെ, എസ് എസ്. അതേ എല്ലാം കൂടി നമുക്ക് ആഡ് ചെയ്തേക്കട്ടോ. ചിലപ്പോ ഇനി ഞാൻ അതേ അല്ലെന്നൊക്കെ പറഞ്ഞാലോ. എസ് ഓർ നോയും അതേ അല്ലേ.
ശരി. വേറെന്താ ചോദിക്കുക? പുതിയ ആളാണോ അതോ സീനിയർ ആണോ? ഫിലിമിലുള്ള ആളാണല്ലോ.
യെസ്
സീനിയർ ആണോ?
yes.
Yes. Male or female?
Yes or no answers മാത്രമേ ഉള്ളൂ. അപ്പം മെയിലാണോ ഫീമെയിലാണോ എന്ന് എടുത്ത് ചോദിക്കണ്ടേ?
Okay, male, female.
No. Yes.
പിന്നെന്താ ചോദിക്കുക? സീനിയർ ആണല്ലേ?
ആ Medium.
Dancer?
Yes
Yes. Married?
yes
Yes. ഇപ്പോൾ കറന്റ്ലി ഉണ്ടോ?
yes.
Yes.
ഒരു ക്ലൂ എന്റെ നാവിന്റെ തുമ്പത്തുണ്ട്, പക്ഷെ പറയാൻ പറ്റത്തില്ല.
പറഞ്ഞോളൂ. ഓക്കെ.
ഡാൻസറാണ്, മാരീഡ് ആണ്, കുറച്ച് സീനിയർ ആണ്.
ഫീമെയിൽ, കുറച്ച് സീനിയർ ആണ്. ഓ my God, ഞാൻ അഭിനയിച്ചിട്ടുണ്ടോ കൂടെ?
Yes.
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 First letter N ആണോ?
യെസ്.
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 നവ്യ ചേച്ചി. യെസ്.
<laughs>
ഏ ഓക്കെ.
വിജയിച്ചു. പക്ഷെ ഞാൻ ഹെൽപ്പ് ചെയ്തു നന്നായിട്ട്.
ആ,
ഞാൻ നല്ല കുട്ടിയായിട്ടിരുന്ന് സഹായിച്ചില്ലേ?
യെസ് എന്നോ പറയാലോ.
സോ ഇന്ത്യ ഗ്ലിറ്റ്സ് കളിയിലൽപ്പം കാര്യത്തിൽ അടുത്ത റൗണ്ടിലേക്ക് നമ്മൾ പോവാണ്. സ്റ്റാർ ഫേവറേറ്റ് എന്നാണ് ഈ റൗണ്ടിന്റെ പേര്.
ഓക്കെ.
അപ്പോൾ ഇതിൽ ഓരോന്നിലും മാളുവിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ ആരാന്നുള്ളത് പറയാം. ഓക്കെ, ഫേവറേറ്റ് ആയിട്ടുള്ള മലയാളം ആക്ട്രസ്.
ആക്ട്രസ് ഒരാളെ പറയാൻ പറ്റുള്ളൂ?
ഒരാളെ, ആ രണ്ടുപേര് പറഞ്ഞോ.
ഓക്കെ, അപർണ ബാലമുരളി, ജഡിഷ.